വളരെ പൈശാചികമായ ഒരു നടപടിയാണ് ഇന്ന് കേരള ഗവൺമെന്റ് കേരളത്തിലെ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനോട് കാണിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഈ അടുത്ത കാലത്താണ് ശക്തമായ പ്രതിഷേധം ഇങ്ങനെ കൊടുങ്കാറ്റ് പോലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ സമരങ്ങളിലൂടെ വളർന്നു വന്ന അല്ലെങ്കിൽ കടന്നു വന്നൊരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഇത്രയും പ്രതികാരം കേരളത്തിലെ യുവാക്കളുടെ നേതൃനിരയിൽ നിൽക്കുന്ന ശ്രീ രാഹുലിനോട് കാണിക്കുമെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വളരെ പ്രതികാരം നിറഞ്ഞൊരു നടപടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് രാഹുൽ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ഓഫീസിൽ വന്നിരുന്നു, അത്യാവശ്യമായ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നു. സ്വാഭാവികമായും ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാർക്സിസ്റ്റ് പാർട്ടി തലസ്ഥാന നഗരിയിൽ രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്നേ ദിവസം, അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ ഒരു ജില്ലയിൽ ഹർത്താൽ നടക്കുന്ന ഇന്നേ ദിവസം വളരെ പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്ന ഗൂഢാലോചനയാണ്. ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് കേരളത്തിലെ എല്ലാ യുവജനങ്ങളും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും ഇതിൻ്റെ ശക്തമായ പ്രതിഷേധം ഈ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ആ സമരം, സെക്രട്ടേറിയറ്റ് നടന്ന സമരം, അതിനുശേഷം നടന്ന വിദ്യാർത്ഥികളുടെ സമരം, അതിനുശേഷം KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്, അങ്ങനെ നിരവധി സമരങ്ങളായിരുന്നു കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് നടന്നത്. ഒന്നിനു പിറകെ ഒന്നിനു പിറകെ ഒന്ന്. ആ സമരങ്ങളിലൊക്കെ ഉള്ള കേസുകളെല്ലാം മാറ്റിവെച്ച് ആ കേസിലെ നാലാം പ്രതിയെ ഇന്ന് ദിവസങ്ങളോളം ഈ പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന
DCC president Palode Ravi Rahul മാങ്കൂട്ടത്തിലിനെ കണ്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. പിണറായി വിജയന്റെ ഗൂഢാലോചനയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇന്ന് പുലർച്ചെ നടന്ന അറസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പിണറായിക്ക് പ്രതികാരമാണ്, അതാണ് പോലീസ് നടപടിയിലൂടെ കേരളം കണ്ടത് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് പാലോട് രവി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ നടത്തിയിരിക്കുന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.